മലയാളത്തിൽ ഏറ്റവും കൂടുതൽ കാഴ്ചക്കാരുള്ള, സോഷ്യൽ മീഡിയയിലടക്കം തരംഗമായി മാറാറുള്ള റിയാലിറ്റി ഷോയാണ് Mohanlal അവതാരകനായി എത്താറുള്ള ബിഗ് ബോസ്. ഇതുവരെ ബിഗ് ബോസിന്റെ 6 സീസണുകളാണ് മലയാളത്തിൽ പുറത്തെത്തിയിട്ടുള്ളത്. ഇപ്പോഴിതാ ബിഗ് ബോസ് ആരാധകരുടെ കാത്തിരിപ്പിന് വിരാമമിട്ട് ഷോയുടെ 7ാം സീസണിന്റെ വരവ് പ്രഖ്യാപിച്ചിരിക്കുകയാണ്. ഈ വർഷം ആദ്യം മുതൽ സീസൺ 7ന്റെ പ്രഖ്യാപനത്തിനായി കാത്തിരിക്കുകയായിരുന്നു ബിബി പ്രേക്ഷകർ. സാധാരണ എല്ലാ വർഷവും മാർച്ച് മാസം ആകുമ്പോഴേക്കും ബിഗ് ബോസ് തുടങ്ങാറുണ്ട്. എന്നാൽ മെയ് പകുതിയായിട്ടും സീസൺ 7ുമായി ബന്ധപ്പെട്ട പുതിയ അപ്ഡേറ്റുകളൊന്നും തന്നെ വരാതായപ്പോൾ ബിഗ് ബോസ് പ്രേക്ഷകരും നിരാശയിലായിരുന്നു. ഇനി ആരൊക്കെയാകും ഇത്തവണ മത്സരിക്കാൻ എത്തുക എന്നതാണ് പ്രേക്ഷകർക്ക് അറിയേണ്ടത്. നിരവധി പേരുകൾ ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ ചർച്ചയാകുന്നുണ്ട്. സിനിമ, സീരിയൽ മേഖലയിൽ നിന്നുള്ളവരും സോഷ്യൽ മീഡിയ താരങ്ങളുടെ പേരുകളുമെല്ലാം ചർച്ചകളിൽ ഇടം പിടിച്ചിട്ടുണ്ട്. സോഷ്യൽ മീഡിയ താരവും അന്തരിച്ച മിമിക്രി കലാകാരൻ കൊല്ലം സുധിയുടെ ഭാര്യയുമായ രേണു സുധിയുടെ പേരാണ് സാധ്യതാ പട്ടികയിൽ ഏറ്റവും കൂടുതൽ ഇടം പിടിച്ചിട്ടുള്ളത്. അടുത്തിടെ സോഷ്യൽ മീഡിയയിൽ ഏറ്റവും കൂടുതൽ ചർച്ചയായ പേരുകളിൽ ഒന്നാണ് രേണുവിൻ്റേത്. രേണുവിന്റെ റീൽ വീഡിയോകളും ആൽബങ്ങളുമെല്ലാം വളരെയധികം വൈറലായവയാണ്. ഇതിനെ ചുറ്റിപ്പറ്റി നിരവധി വിമർശനങ്ങളും വിവാദങ്ങളും ഉണ്ടായിട്ടുമുണ്ട്. അതേസമയം ബിഗ് ബോസ് തനിക്ക് ഇഷ്ടമാണെങ്കിലും ഇതുവരെ ബിഗ് ബോസിൽ നിന്നും തന്നെ വിളിച്ചിട്ടില്ല എന്നാണ് രേണു തുറന്നു പറഞ്ഞത്. എന്നാൽ വിളിച്ചു കഴിഞ്ഞാൽ തീർച്ചയായും പങ്കെടുക്കുമെന്നും രേണു വ്യക്തമാക്കിയിരുന്നു. പച്ചവീട്ടിൽ പ്രശ്നേഷ് എന്നറിയപ്പെടുന്ന യൂട്യൂബർ രോഹിത്താണ് മറ്റൊരാൾ. ഗ്രീൻ ഹൗസ് ക്ലീനിംഗ് എന്ന യൂട്യൂബ് ചാനലിലൂടെ വൈറലായ താരമാണ് രോഹിത്. അടുത്തിടെ ഇയാൾക്കെതിരെ അമ്മയും സഹോദരിയും രംഗത്തെത്തി വലിയ ചർച്ചയാക്കിയിരുന്നു. കാശിന്റെ കണക്ക് പറഞ്ഞ് ഉപദ്രവിക്കാൻ ശ്രമിച്ചെന്നും സ്വർണം ചോദിച്ച് പ്രശ്നം ഉണ്ടാക്കിയെന്നുമടക്കം ചൂണ്ടിക്കാട്ടിയായിരുന്നു പരാതി. ഇത് സംബന്ധിച്ച് രോഹിത് നൽകിയ വിശദീകരണങ്ങളും വീഡിയോകളുമെല്ലാം സോഷ്യൽ മീഡിയയിൽ ദിവസങ്ങളോളം കത്തി നിന്നിരുന്നു. ഈ പ്രശ്നങ്ങൾ ബിഗ് ബോസിൽ വരുന്നതിന് മുൻപ് മനഃപൂർവ്വം ഉണ്ടാക്കിയതാണോ എന്ന സംശയമാണ് ചിലർ ഉയർത്തിക്കാണിക്കുന്നത്. സമാന രീതിയിൽ സോഷ്യൽ മീഡിയയിൽ പ്രശ്നങ്ങളുടെ പേരിൽ വൈറലായ പ്രണവ് കൊച്ചുവും ഇത്തവണത്തെ സീസണിൽ ഉണ്ടായേക്കുമെന്നാണ് ചിലരുടെ പ്രവചനം. പ്രണവും സഹോദരനായ പ്രവീണും തമ്മിലുള്ള തർക്കമായിരുന്നു സോഷ്യൽ മീഡിയയിൽ ചർച്ചയായത്. ബിഗ് ബോസ് മാത്രം ലക്ഷ്യം വെച്ച് കുടുംബം പ്രശ്നം ചർച്ചയാക്കിയതാണോ എന്ന സംശയം സോഷ്യൽ മീഡിയയിൽ പലരും പങ്കിട്ടിരുന്നു. അടുത്തത് മോഡലും സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസറുമായ ജാസിക്കും സാധ്യത കൽപ്പിക്കുന്നുണ്ട്. ബിഗ് ബോസിൽ അവസരം കിട്ടിയാൽ താൻ തീർച്ചയായും പങ്കെടുക്കുമെന്ന് മുൻപ് ജാസി തുറന്നു പറഞ്ഞിരുന്നു. വ്ളോഗർ അലിൻ ജോസ് പെരേരയും പുതിയ സീസണിൽ എത്തിയേക്കുമെന്നതാണ് മറ്റു ചില പ്രവചനങ്ങൾ. സോഷ്യൽ മീഡിയയിൽ അലിൻ ജോസിനെ അറിയാത്തവർ കുറവായിരിക്കും. വിവാദങ്ങളുടെ തോഴൻ കൂടിയാണ് പെരേര. ഫിറ്റ്നസ് ട്രെയിനറായ ദിൽസിൽ എം ഇക്ബാലിന്റെ പേരും ചർച്ചയാകുന്നുണ്ട്. കഴിഞ്ഞ തവണത്തെ സീസണിൽ ഫിറ്റ്നസ് ട്രെയിനറായ ജിൻഡോയായിരുന്നു കപ്പടിച്ചത്. തുടക്കത്തിൽ വലിയ വിമർശനങ്ങൾ നേരിട്ട താരം വളരെ പെട്ടെന്നായിരുന്നു ഒരു വിഭാഗം ആരാധകരുടെ പിന്തുണ നേടിയെടുത്തത്. സ്വർണ്ണ നിറത്തിന് പുറമെ പിങ്ക്, പർപ്പിൾ, ബ്ലാക്ക് നിറങ്ങളിലും ലോഗോ പലയിടത്തായി ഉപയോഗിച്ചിരുന്നു. ഡയമണ്ടുകൾ പോലെ തോന്നിക്കുന്ന 7 ചിഹ്നങ്ങളും ലോഗോയിൽ സൂക്ഷിച്ചു നോക്കിയാൽ കാണാം. ഇതാണ് ബിഗ് ബോസ് 7-ന്റെ ലോഗോ എന്നതാണ് ശ്രദ്ധേയമായ കാര്യം. ഉടൻ തന്നെ സീസൺ 7 ആരംഭിക്കുമെന്ന സൂചനയും പ്രൊമോ നൽകുന്നുണ്ട്. ഭൂരിഭാഗം ബിബി ആരാധകർക്കും ലോഗോ ഇഷ്ടപ്പെട്ടുവെന്നതാണ് പ്രൊമോയുടെ കമന്റ് ബോക്സിൽ നിന്നും വ്യക്തമാകുന്നത്. സീസൺ 6 പോലെ ആകാതെ അർഹിക്കുന്നവർ കപ്പ് ഉയർത്തട്ടെ എന്ന് ആഗ്രഹിക്കുന്നുവെന്നാണ് ഏറെയും കമന്റുകൾ. ബിഗ് ബോസ് മലയാളം സീസൺ 6 പോലത്തെ സീസണും ആ സീസണിൽ ഉണ്ടായിരുന്നത് പോലുള്ള ടോപ്പ് 5ഉം അതുപോലെ ഒരു വിജയിയും ഉണ്ടാവാതിരിക്കട്ടെ. നല്ല മത്സരാർത്ഥികളെയും നല്ല ബിഗ് ബോസ് ക്രൂവിനെയും പ്രതീക്ഷിക്കുന്നു. കപ്പ് അർഹിക്കുന്നയാൾ ഉയർത്തുമെന്ന് പ്രതീക്ഷിക്കുന്നുവെന്നും പലരും അഭിപ്രായം പങ്കുവെച്ച് എത്തിയിട്ടുണ്ട്.